ഈ Fatty Liver എന്ന് പറയുന്നത് ഇപ്പോൾ ചെറുപ്പക്കാരിൽ ഉൾപ്പെടെ വളരെ കോമൺ ആണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ Fatty Liver വരുന്നതെന്ന് ആർക്കും അറിയില്ല. ഒരു പ്രധാന റീസൺ എന്ന് പറയുന്നത് വിയർക്കുന്നില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് എല്ലാ ആളുകളും ഇപ്പോൾ AC-യിലിരുന്നുള്ള വർക്കാണ്. ചെറുപ്പക്കാരാണെങ്കിൽ വിയർക്കാതിരിക്കാനുള്ള സ്പ്രേകൾ വരെ ഉപയോഗിക്കുന്നുണ്ട്. ശരിക്കും ശരീരത്തിൻ്റെ ഒരു മാലിന്യം പുറത്ത് കളയുന്നതിൽ വളരെയധികം റോള് നമ്മുടെ വിയർപ്പിനുണ്ട്. അപ്പോൾ ഈ വിയർപ്പ് ഗ്രന്ഥികൾ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ Fatty Liver ഉറപ്പായിട്ടും വരും. Fatty Liver ഗ്രേഡ് 1 ആയി, അടുത്ത വർഷം വരുമ്പോൾ ഗ്രേഡ് 2-ലേക്ക് വന്നു, അടുത്ത ലിവർ സിറോസിസിലേക്കാണ് പോകുന്നത്. അപ്പോൾ വിയർക്കാതെ Fatty Liver മാറ്റാനായിട്ട് പറ്റില്ല. പക്ഷെ കൃത്യമായിട്ട് വിയർത്താൽ, ഇപ്പോൾ IT ജോലി ചെയ്യുന്നു, എല്ലാ ദിവസവും AC-യിലിരുന്ന് വർക്ക് ചെയ്യുന്നു, കൃത്യമായിട്ട് രാവിലെ വ്യായാമം ചെയ്തിട്ടാണെങ്കിലും അല്ലെങ്കിൽ സ്റ്റീം ബാത്ത് എടുത്തിട്ടാണെങ്കിലും ശരീരം വിയർപ്പിച്ചിരിക്കണം. അപ്പോൾ ഇപ്പോഴത്തെ തലമുറ ശരിക്കും സ്വെറ്റ് ഗ്ലാൻസ് ഒക്കെ ക്ലോസ്ഡ് ആണ്, എക്സസൈസ് ചെയ്താൽ ഒന്നും പ്രോപ്പറായിട്ട് വിയർക്കുന്നില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് നാരങ്ങാ തൈലമാണ് ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യുക. നാരങ്ങാ തൈലം തേച്ച് വിയർപ്പ് ഗ്രന്ഥികൾ തുറന്ന് നല്ലപോലെ എക്സസൈസ് ചെയ്ത് പുറത്ത് കളഞ്ഞാൽ Fatty Liver നമുക്ക് മാറ്റാവുന്നതേ ഉള്ളൂ.